കാലിക്കറ്റ് സർവകലാശാലയിൽ പ്രധാനമന്ത്രിയെ അവഹേളിച്ച് ബോർഡുകൾ സ്ഥാപിച്ച് S F I. ബോർഡുകൾക്ക് എതിരെ പ്രതിഷേധം ശക്തമാകുന്നു. വിഷയത്തിൽ ഗവർണർക്കും വി സിക്കും എ ബി വി പി പരാതി നൽകി.
കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവഹേളിച്ച് എസ് എഫ് ഐ ബോർഡുകൾ സ്ഥാപിച്ചത്. പ്രധാനമന്ത്രിയെ ഹിറ്റ്ലറുമായി സാമ്യപ്പെടുത്തിയാണ് ബോർഡുകൾ. ഹിറ്റ്ലറിന്റെ അടവ് പയറ്റുന്നവർ ഹിറ്റ്ലറിനെ പോലെ മരിക്കും എന്നർത്ഥം വരുന്ന വാക്യവും എസ് എഫ് ഐ സ്ഥാപിച്ച ബോർഡിൽ ഹിന്ദിയിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അതേസമയം ബോർഡുകൾക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർക്കും കാലിക്കറ്റ് സർവകലാശാല വി സിക്കും ഉൾപ്പെടെ എ ബി വി പി വിഷയത്തിൽ പരാതി നൽകി. എന്നാൽ പ്രധാനമന്ത്രിക്കെതിരെ സ്ഥാപിച്ച ബാനറുകൾ നീക്കം ചെയ്യാനും നടപടിയെടുക്കാനും സർവകലാശാല അധികൃതർ ഇപ്പോഴും തയ്യാറായിട്ടില്ല. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ എത്തിയ സമയത്തും എസ് എഫ് ഐ ബാനറുകളുമായി രംഗത്തെത്തിയിരുന്നു. എസ് എഫ് ഐ നടത്തുന്ന പ്രതിഷേധങ്ങളെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ടതോടെയാണ് ബാനർ പ്രതിഷേധവുമായി സംഘടന രംഗത്തെത്തിയത്. വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് എ ബി വി പിയുടെ തീരുമാനവും. janam, Kozhikode.